എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. പതിനാറുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേറ്ററുമായ philip mambad പിടിയിൽ. ഈ philip mambad എന്ന് പറയുന്നത് ലഹരിക്കെതിരെ സംസാരിക്കുന്ന, ലഹരിക്ക് എതിരെ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ജോലി റിസൈൻ ചെയ്തിട്ട് ഫുൾ ടൈം ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടും അല്ലെങ്കിൽ മോട്ടിവേഷൻ ട്രെയിനറായിട്ടൊക്കെ പ്രവർത്തിച്ച് വരികയായിരുന്നു. അദ്ദേഹം ജോലി റിസൈൻ ചെയ്യാനുള്ള കാരണം അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ഈ ഒരു പരിപാടി, ഈ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് പോകുന്നത് കൊണ്ട് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി എന്നാരോ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ പേര് അദ്ദേഹം പോലീസ് ജോലി രാജിവെച്ചിട്ടാണ് ഇങ്ങനെ ഈ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ലെവലിലേക്ക് തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളുകളിലൊക്കെ പോയിട്ട് കുട്ടികളെ ബോധവൽക്കരിക്കാനും ഈ ലഹരിക്കെതിരെ സംസാരിക്കാനും ഒക്കെ അദ്ദേഹം ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ philip mambad എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോകൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇന്ന് കേട്ട വാർത്ത എന്ന് പറയുന്നത് പതിനാറ് വയസ്സുകാരി അദ്ദേഹം പീഡിപ്പിച്ചതാണ്. ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ ശരിക്കും ഇപ്പോൾ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് സത്യം എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലമാണ്. ഏതൊരാൾക്കും ആരുടെ മേലും ഒരു പീഡനാരോപണം ഉന്നയിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാവാത്ത കുട്ടിയും കൂടി ആണെങ്കിൽ അയാളുടെ കാര്യം തീരുമാനമായി. ഇവിടെ ഇപ്പോൾ ഈ പരാതി എന്ന് പറയുന്നത് പതിനാറ് വയസ്സുകാരിയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് അത് എങ്ങോട്ട് പോകും? പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇനി എന്തായാലും ഒരു മൂന്ന് മാസത്തേക്ക് പുറം ലോകം കാണാൻ പറ്റില്ല. സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഈ വാർത്തയുടെയൊക്കെ താഴെ വന്ന കമന്റുകൾ എന്ന് പറയുന്നത് മീഡിയ പോലും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഇദ്ദേഹം നന്മമരം കളിക്കുമായിരുന്നോ, അല്ലെങ്കിൽ ഈ പീഡിപ്പിക്കാനുള്ളൊരു പുകമറ മാത്രമായിരുന്നോ ഈ പറയുന്ന മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അറസ്റ്റ് എന്ന് പറയുന്ന വാർത്ത വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ പ്രതിയാക്കി അങ്ങ് മാറ്റി എന്നുള്ളതാണ്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയും നീ എന്തിനാ അദ്ദേഹത്തെ വെളുപ്പിക്കാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് ഒരു ആണിന് നേരെ ഒരു ആരോപണം, പ്രത്യേകിച്ച് പീഡനാരോപണം, അതും നേരത്തെ പറഞ്ഞ പോലെ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതും കൂടെ ആകുമ്പോഴേക്കും കേസ് കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയാണ്. അവൻ്റെ കരിയർ, അവൻ്റെ ലൈഫ്, ഇതൊക്കെ നശിപ്പിക്കാൻ ഈ ഒരൊറ്റ കംപ്ലയിൻറ്റ് മതി. നമ്മുടെ സൊസൈറ്റി അതിനങ്ങ് ഏറ്റെടുക്കും, അയാളങ്ങ് പ്രതിയാക്കി മുദ്ര കുത്തും, ചാപ്പ കുത്തും. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ഇതിൻ്റെ വാർത്ത ഒന്ന് കേട്ട് നോക്കാം. ഈ വാർത്ത എന്ന് പറയുന്നത് ബഹുരസമാണ് അയാൾ വാർത്ത പറയുന്നത്. നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
പതിനാറ് വയസ്സുകാരിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. philip mambad നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് ചേവായൂർ സ്വദേശിയായ പതിനാറ് വയസ്സുകാരിക്ക് നേരെയായിരുന്നു അതിക്രമം. മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് പ്രതി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ നടന്ന ഒരു
ഞാൻ ചോദിച്ചോട്ടെ, ഈ മീഡിയക്കാരൻ മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ് പ്രതി എന്ന് പറയുന്നു. പ്രതിയാവുന്നത് എപ്പോഴാണ്? ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ്, ശരിയല്ലേ? കുറ്റാരോപിതനാണ്, പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി, കോടതി ഇയാളെ പ്രതിയാണ് എന്ന് പറയുന്നത് വരെ ഈ മീഡിയയ്ക്ക് എന്ത് റൈറ്റ് ഉണ്ട് അയാളെ പ്രതിയെന്ന് വിളിക്കാൻ? എന്ത് റൈറ്റ് ഉണ്ട്?
ശരിക്കും ഈ മീഡിയക്കാർ എന്താ ഈ കാണിക്കുന്നത്? ഇതിപ്പോൾ Asianet ന്യൂസിലാണ്. കഴിഞ്ഞ ദിവസം ഷിംജി ഷിംജിതയെ പോലൊരു തേർഡ് റേറ്റ് ഫ്രോഡ് അവളെയും ഒരു ഇൻഫ്ലുവൻസറായിട്ട് മുദ്രകുത്തി, അവളൊരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞിട്ട്. ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. കാര്യം ഒരുപാട് പേരുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഇദ്ദേഹത്തിൻ്റെ സംസാരം ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഫ്ലുവൻസർ എന്ന് വിളിച്ചതിൽ തെറ്റില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഷിംജിതേനെ ഇൻഫ്ലുവൻസർ എന്ന് വിളിച്ചതും ഇതേ Asianet ന്യൂസാണ്. ഇവിടെ ഇദ്ദേഹത്തെ പ്രതിയാണെന്ന് പറയുന്നു. ഏതർത്ഥത്തിലാണ് പ്രതി എന്ന് പറയുന്നത്? കോടതി പറഞ്ഞോ ഇദ്ദേഹം പ്രതിയാണെന്ന്? പോലീസ് അറസ്റ്റ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി നിയമ നടപടികൾ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ മീഡിയ തീരുമാനമെടുത്തു, തീരുമാനിച്ചു കഴിഞ്ഞു ഇയാൾ പ്രതിയാണ് എന്നുള്ളത്. ഇതാണ് ഇന്നത്തെ മീഡിയ ആക്ടിവിസം. ബാക്കിയേക്കാം.
സെപ്റ്റംബറിൽ നടന്ന ഒരു ലൈംഗികാതിക്രമ കേസിലാണ്, പോക്സോ കേസിലാണ് നിലവിൽ ഈ ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും അതോടൊപ്പം തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തും വെച്ച് ഇത്തരത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നുള്ളതാണ് പരാതി എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി ഇയാളെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ നിലവിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോഴിക്കോട് സ്വദേശിയായ ഒരു പതിനാറുകാരിയാണ് പരാതിക്കാരി. അവരാദ്യം പരാതി നൽകിയത് ചേവായൂർ സ്റ്റേഷനിലാണ്. പിന്നീടാണ് അത് നിലമ്പൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നിലവിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അബ്ജോദ് സൂചിപ്പിച്ചതുപോലെ സാമൂഹിക മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് കൗമാരക്കാർക്ക് ട്രെയിനിങ് നൽകുന്നതിലും കൗൺസിലിംഗ് നൽകുന്നതിലുമൊക്കെ ഏറെ പേരെടുത്ത നിരവധി ആരാധകരുള്ള പിന്തുടർച്ചക്കാരുള്ള ഒരാളാണ് philip mambad. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഇയാളാണ് ഇപ്പോൾ പോക്സോ കേസിൽ ആരോപണ വിധേയനായി നിലവിൽ നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ വരണം, വൈകാതെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തെളിയുന്നത് വരെ, ഇതൊരു ഇദ്ദേഹം കുറ്റം ചെയ്തു എന്ന് തെളിയുന്നത് വരെയും ഞാൻ വിശ്വസിക്കില്ല ഇദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ളത്. കാര്യം ഇദ്ദേഹത്തെ പോലെ ഒരാൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലഹരിക്കെതിരെയും അല്ലെങ്കിൽ നാട്ടിലെ അതിക്രമങ്ങൾക്കെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, കുട്ടികളുമായിട്ട് അത്രമാത്രം അടുത്തിടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റ് സംഭവിക്കും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്ക് ഇത് കാര്യമായിട്ട് എടുക്കാം, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ philip mambad എന്ന് പറയുന്ന വ്യക്തിയോടൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ അന്വേഷിച്ച് പറഞ്ഞൊരു കാര്യം, ഈ പെൺകുട്ടിയുടെ രണ്ടാനമ്മയാണ് കേസ് കൊടുത്തതായിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് വരാൻ കാരണം എന്തായിരിക്കും? അതിൻ്റെ പുറകിൽ എന്തൊക്കെയോ കളികൾ. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ലഹരി മാഫിയക്കെതിരെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ലഹരി മാഫിയ എന്ന് പറയുന്ന ചെറിയ ടീമുകളൊന്നും അല്ലല്ലോ അല്ലേ? അവരുടെ കൈയുണ്ടോ ഈ കേസിനകത്ത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ഞാനൊരു കമൻറ്റ് കണ്ടു ഇന്ന്. ആ കമൻറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. noushad alathur എന്ന് പറയുന്ന ഫിലിം പ്രൊഡ്യൂസർ, ഫിലിം പ്രൊഡ്യൂസറും അത്യാവശ്യം സോഷ്യൽ സർവീസൊക്കെ ചെയ്യുന്ന ഒരുപാട് പാവങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് noushad alathur. അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റിൻ്റെ താഴെ. ഈ കേസുമായി ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചിരുന്നു. കേസ് കൊടുത്തത് ഈ കുട്ടിയുടെ രണ്ടാനമ്മയാണ്. രണ്ടാനമ്മ ഫിലിപ്പ് മമ്പാടിനോട് പൈസ ആവശ്യപ്പെടുകയും അതിനെ വിസമ്മതിക്കുകയും ചെയ്ത ഫിലിപ്പ് മമ്പാടിനോട് എൻ്റെ മോള് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കേസ് കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി. അതിൻ്റെ എല്ലാ വോയിസ് റെക്കോർഡും മറ്റും അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നും മനസ്സിലാവുന്നു. philip mambad നിരപരാധിയാണെന്നാണ് എങ്കിലും നമ്മുടെ നാട്ടിൽ കോടതിയാണ് അവസാന വാക്ക് പറയേണ്ടത്. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോൾ കേട്ട കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പുറകിൽ സാമ്പത്തികമാണ് ഈ കേസിന് ആസ്പദം. മനസ്സിലായല്ലോ? ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാണിൻ്റെ ലൈഫ് എങ്ങനെയൊക്കെ തകർക്കാം. നമ്മൾ മുൻപൊരു എക്സാമ്പിൾ കണ്ടു, ഷിംജിതയുടേത്. അയാളുടെ ജീവിതമല്ല പോയത്, ജീവനാണ്. ഇവിടെ philip mambad എന്ന് പറയുന്ന ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കിംഗ് അല്ലെങ്കിൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, നാളെ അയാളുടെ ലൈഫ് എന്താകും എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ നാണക്കേടിൻ്റെ പുറത്ത് അയാൾ ജീവിക്കേണ്ടി വരും. ഇനി ഈ മൂന്ന് മാസം കഴിഞ്ഞ് അയാൾ തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെട്ടാൽ ഈ മീഡിയക്കാർ പറയോ philip mambad തെറ്റുകാരനല്ല, അയാളെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വലുതായിട്ട് പറയോ? അതോ ഒരു ചെറിയ വാർത്തയായിട്ട് മാറ്റുമോ? നമ്മുടെ നാട്ടിൽ എത്രമാത്രമാണ് ആണുങ്ങളുടെ ഭാവി സുരക്ഷ എന്ന് ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. ഞാൻ ആണുങ്ങളുടെ കാര്യം പറയാൻ കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ പീഡന പരാതികൾ വരുന്ന ആണുങ്ങൾക്ക് നേരെയാണ്, അതും ഫേക്ക് പീഡന പരാതികൾ. ഞാൻ എല്ലാ ആണുങ്ങളെയും ന്യായീകരിക്കുന്നതല്ല, പക്ഷേ ഇത്തരം കേസുകൾ ഇവിടെ കോടതി കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നത് വരെയും ഞാൻ ഈ ഒരു വ്യക്തിയുടെ കൂടെയാണ്. ഇനി കോടതി കുറ്റക്കാരനായിട്ട് വിധിച്ചു കഴിഞ്ഞാൽ അപ്പം നമുക്ക് സംസാരിക്കാൻ ബാക്കി. അതുവരെയും ഇയാൾ തെറ്റുകാരനാണ് എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഞെട്ടിപ്പോയി. കാര്യം പൈസ ചോദിച്ചിട്ട് ഇപ്പം noushad alathur അദ്ദേഹം പറയുന്ന പ്രകാരമാണെങ്കിൽ പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ പതിനാറ് വയസ്സുകാരി കൊണ്ട് കേസ് കൊടുപ്പിച്ചിരിക്കുന്നു, പൈസ അടിക്കാൻ വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ക്രൂരമായ മനസ്സാണ് ഇവരുടെ. ഇനി കേസ് ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ ആ കേസ് കൊടുത്ത പെൺകുട്ടിയെയും അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഈ പറയുന്ന രണ്ടാനമ്മയും പോലീസ് അറസ്റ്റ് ചെയ്യുമോ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഭാവി ആരുടെ പോയി? ഈ വ്യക്തിയുടെ പോയി. അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ ഭാവി, ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമായിട്ട് മാറും. ശരിയല്ലേ? എനിക്ക് മനസ്സിലാവില്ല ഈ നിയമത്തിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. ഒരാൾക്ക് നേരെ ഒരു ആരോപണം വന്നാൽ അയാളെ അറസ്റ്റ് ചെയ്താൽ അറ്റ്ലീസ്റ്റ് കുറ്റം തെളിയുന്നത് വരെയെങ്കിലും ആ ന്യൂസ് പുറത്തുവിടാതിരുന്നൂടെ? അല്ലെങ്കിൽ അയാളുടെ ഫേസ് കാണിക്കാതിരുന്നൂടെ? ഇതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ ഈ പെൺകുട്ടിയുടെ ഫേസ് പുറത്ത് കാണിക്കാൻ പാടില്ല, അതിജീവിതയാണ്, പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ ഫേസ് പുറത്ത് കാണിക്കാൻ പാടില്ല. പക്ഷേ ആണിൻ്റെ ഫേസോ? എന്തേ ആണിൻ്റെ മാനോ അഭിമാനമൊന്നും ഇല്ലേ? കുറ്റം ചെയ്തെങ്കിൽ നിങ്ങൾ ഫേസ് കാണിച്ചോളൂ, ഒരു പ്രശ്നമില്ല. കുറ്റം തെളിയുന്നത് വരെ നിങ്ങൾ എന്തിന് ഫേസ് കാണിക്കണം പുറത്ത്? എൻ്റെ ചോദ്യം മീഡിയയോടാണ്. കുറ്റം തെളിയുന്നത് വരെ എന്തിന് ഫേസ് പുറത്ത് കാണിക്കണം? ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖം കാണിച്ച് വാർത്ത കൊടുത്തോ, ഒരു കുഴപ്പമില്ല. മനസ്സിലാവുന്നില്ല എങ്ങോട്ടാണ് ഈ പോക്കെന്നുള്ളത്. നിയമങ്ങൾ മാറേണ്ട സമയം കഴിഞ്ഞു. നിയമങ്ങൾ ശരിക്കും പണ്ട് യാതൊരു കുറ്റകൃത്യങ്ങളും ഇല്ലാതിരുന്ന സമയത്ത് ഉണ്ടാക്കിയ നിയമം വെച്ചിട്ടാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും വന്നിട്ടും ആരുടെ നേരെയും ഒരു ആരോപണം ഉന്നയിക്കാം. സ്ത്രീയാണെങ്കിൽ പീഡനം, ഒരാളെ തകർക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ആയുധമാണ് പീഡനാരോപണം. നാളെ എനിക്ക് നേരെ ഒരാൾ വന്നിട്ട് പറയുകയാണ് അവൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടു, ഇതാണ് അവസ്ഥ. എനിക്ക് ആ ആളെ അറിയത്തുപോലും ഉണ്ടാവില്ല. ഒരാൾ നമ്മളെ നേരെ പറഞ്ഞാൽ മതി. എന്നിട്ട് അതിന് ന്യായീകരണം എന്താണ്? പെണ്ണൊരിക്കലും അവളുടെ മാനം വെച്ച് കളിക്കില്ല. അതൊക്കെ പണ്ടായിരുന്നു. ഇന്ന് മാനം പോയാലും കുഴപ്പമില്ല, പൈസ കിട്ടിയാൽ മതി. ഇതാണ് ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഉള്ള ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിൽ വേണം. ഇദ്ദേഹത്തെ പോലെ സംസാരിക്കുന്ന, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ സമൂഹത്തിൽ വേണം. മീഡിയ പറയുന്നത് എല്ലാം നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. വാർത്തകളെ അവർ അവർക്ക് അനുകൂലമായിട്ട് മാറ്റിയെടുക്കും. അതാണ് മീഡിയ ചെയ്യുന്നത്. ഒരാളുടെ നേരെ ഒരു ആരോപണം വന്ന ഉടനെ അവൻ കുറ്റക്കാരനാക്കി മാറ്റി, അവൻ പ്രതിയായി കഴിഞ്ഞു അവിടെ.
എന്നാൽ മീഡിയക്കകത്തുള്ള എന്തെങ്കിലും ഒരു വിഷയമാണെങ്കിലോ പുറം ലോകം അറിയത്തില്ല, ഒരു ഈച്ച അറിയത്തില്ല, ഒരു മീഡിയ അത് വാർത്തയാക്കില്ല. മനസ്സിലാവുന്നില്ല ഇത് എങ്ങോട്ടാണ് ഈ പോക്കെന്നുള്ളത്, എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എനിവേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഇദ്ദേഹം കുറ്റക്കാരനാണോ? ആർക്കും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്കത് ഒരിക്കലും ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ കോടതി പറയട്ടെ, തെറ്റുകാരനാണെന്ന് കോടതി പറയട്ടെ, അപ്പോൾ വിശ്വസിക്കാം. എനിവേ, നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.